കൂട്ടുകറി ഉണ്ടാക്കാൻ കുറേ റെസിപ്പി നോക്കി കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണോ? എന്നാൽ നമുക്കിന്നൊരു സിമ്പിൾ കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരേ അളവിൽ ചേന, വെള്ളരിക്ക, മത്തങ്ങ, ഏത്തയ്ക്ക എന്നിവ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. ഇതിനായി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് മൂത്ത് വരുമ്പോൾ ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് രണ്ടായി മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർക്കാം. ഞാനൊരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട്. തേങ്ങ നന്നായി മൂത്ത് ഈ ഒരു കളറിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ, ഏകദേശം ഒരു മൂന്നിലൊന്ന് ഭാഗത്തോളം തേങ്ങ നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർക്കാം. മുളക് പൊടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ച ഒരു കപ്പ് കടല കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം ചെറുതായി വറ്റി വന്നു തുടങ്ങുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാ കൃഷ്ണൻ.